ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കറ്റാർവാഴ പറിച്ചിട്ടൊരു പരിപാടിയാട്ടോ. കറ്റാർവാഴ നമ്മളിതാ ഇതിനകത്തുനിന്ന് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കുറച്ച് അധികം കറ്റാർവാഴ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കറ പോകാനായിട്ട് കുറച്ച് സമയത്തേക്ക് വെച്ചായിരുന്നു. ഇതിനകത്തൊരു മഞ്ഞ കറയുണ്ട് കേട്ടോ. അത് ഇതാ അത് കണ്ടോ, അതിങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ മുടികൾ മുടിക്കൊന്നും കൊള്ളത്തില്ല. മുടിയിലോ നമ്മൾക്ക് പിന്നെ കാലിലോ കയ്യിലൊക്കെ തൂത്ത് കൊടുക്കാം. മുഖത്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണമെങ്കിൽ. അപ്പം എന്താ ഞാൻ ഇന്ന് രാവിലെ കുറേ പറിച്ച് കഴുകി കട്ട് ചെയ്ത് ഞാൻ ഇവിടെ വെച്ചേക്കാണ്. അലക്കല്ലിൻ്റെ അവിടെയാണ് വെച്ചേക്കണേ. പിന്നെ ഇതെല്ലാം കൊണ്ടുപോയിട്ട് ഇതാ ഇതിൻ്റെ ജെല്ല് മാത്രം നമ്മളിങ്ങ് എടുക്കും കേട്ടോ. ഇതും ഇപ്പം നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്നിട്ട് ഇനി ഇതും കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്തിനാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കണേന്ന് അറിയട്ടെ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കറ്റാർവാഴയാണ്. ഇത് എൻ്റെ വീട്ടിലുള്ള ഇവിടുത്തെ കറ്റാർവാഴ തന്നെയാണ്, നമ്മൾ നട്ടെടുത്തതാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ തയ്യും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ വൈകിട്ടാണ് അത് പറിച്ചത്. വൈകിട്ട് പറിച്ച് അതിൻ്റെ ആ നമ്മൾ ചോടി ചോട്ടിലുള്ള, അതായത് ഏറ്റവും അടിയിലുള്ള ഈ ലീഫ് കട്ട് ചെയ്തെടുക്കാൻ നോക്കണം. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടിയുണ്ടാവും, നല്ല തിക്കുമായിരിക്കും, നിറച്ച് ജെല്ലും അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ ആ സൈഡ് ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ഈ രണ്ട് സൈഡും ആ മുള്ളുള്ള സൈഡുമില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് അതിനകത്തുനിന്ന് വരുന്ന മഞ്ഞ ദ്രാവകം നമ്മളത് കളയാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് നേരം ഒരു ആ ഒന്ന് രണ്ട് മണിക്കൂർ വേണമെങ്കിൽ വെക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ കറ പോണ സമയം വരെ നമ്മളത് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിലുള്ള ഇതൊക്കെ അങ്ങ് പോകും. അതിനുശേഷം കൊണ്ടുവന്നിട്ട് നമ്മളിതാ ഞാൻ ഇന്ന് എടുത്തത് എടുത്തതിന് ശേഷം ദാ ഈ പോളയില്ലേ, അത് പതുക്കെ അങ്ങോട്ട് അങ്ങനെ അങ്ങ് എടുത്ത് കളയുക. ഇത് നമ്മുടെ മുടിക്ക് നല്ലതാണേ. മുടിയിലെ സ്കാൽപ്പ് മെയിൻ പ്രോബ്ലം എല്ലാവർക്കും താരനാണല്ലോ ഇപ്പം. അപ്പോൾ ഈ താരൻ പോകാനായിട്ട് ബെസ്റ്റാണ് ഇത്. നോക്കിക്കേ, ഇത് ജെല്ലിൻ്റെ ആ ഒരു കൊഴുപ്പ് കണ്ടോ. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇങ്ങ് എടുത്ത് ഇട്ടിട്ട് അടിച്ചങ്ങ് എടുക്കണം. ഇത്രയും ഉണ്ടാക്കി. ഇതെൻ്റെ ഒരെണ്ണം തയ്യിൽ നിന്ന് കിട്ടിയതാണേ. ഇനിയും ഉണ്ട് ആ തൈയിൽ ഇഷ്ടം പോലെ. അത് ഞാൻ പറിച്ച് ഇന്നലെ ഒന്ന് മാറ്റി നട്ടു. അപ്പോഴേ ഞാൻ വിചാരിച്ചായിരുന്നു കുറച്ചിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാം. ഇതാ ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ജെല്ലിങ്ങനെ വരും. നോക്ക് കണ്ടോ, മിക്സിയുടെ ജാറിനകത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ പോലെ കിടക്കും. പിന്നെ ഇതുപോ ഇത് നമ്മുടെ ബോഡിയിലൊക്കെ, അതായത് മുഖത്തോ കയ്യിലും കാലിലും ഒക്കെ പറ്റാനായിട്ട് നല്ലതാട്ടോ. നല്ല സ്മൂത്ത്നെസ്, നല്ല എന്താ പറയണേ, നല്ല ഗ്ലോവിങ് സ്കിന്നായിരിക്കും ഈ സംഭവം തൂത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണോ എൻ്റെ ഇങ്ങനെ ഇരിക്കണേ എന്നൊന്നും ചോദിച്ചേക്കരുത്. ഞാനങ്ങനെ പിന്നെ ഇടയ്ക്ക് കൊച്ചിനിങ്ങനെ ഒന്ന് പറിച്ചിട്ട് വേഗം പോയി. അന്നേരം കുളിക്കാൻ നേരത്തൊക്കെ കുഞ്ഞു മോക്ക് പറിച്ചിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. കാലയിലും കയ്യിലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കും. പിന്നെ സമയം കിട്ടുവാണെങ്കിൽ ഞാനും എൻ്റെ ഈ പറഞ്ഞ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല, മടിയാണേ, ഭയങ്കര മടിയായിരിക്കും. അതേസമയം നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിച്ച് ചെയ്യുമ്പോൾ അയ്യോ അത് ഭയങ്കര ഇതാണ്. ബോട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും ഒന്നാമത്തെ കാര്യം ഭയങ്കര റേറ്റ് ഈ സാധനം വാങ്ങിക്കാൻ ചെന്ന് കഴിയുമ്പോൾ. പിന്നെ നമ്മളങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വരാറില്ല, എവിടെയും കൊണ്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ വീട്ടിൽ കറ്റാർവാഴയുടെ തൈയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം എന്താ ഇതുപോലെ നല്ല തിക്ക് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ജെല്ലാക്കി എടുത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. മെയിനായിട്ടും ഫ്രിഡ്ജിനകത്തൊരു ഇങ്ങനെ അങ്ങ് ഇരുന്ന് അടിച്ച് കുറേശ്ശെ നമ്മുടെ ആവശ്യത്തിനെടുത്താലും മതി കേട്ടോ, മുഴുവനോട് എടുത്തുകൊണ്ട് വരണമെന്നൊന്നുമില്ല. ഇങ്ങനെ എടുത്ത് അത് മിക്സിയുടെ ജാറിനകത്ത് അടിച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക്, ആ അതല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഇരിക്കും. ഇനി കുറച്ചും കൂടി കൂടുതൽ നാൾ അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നമുക്കൊരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് മേടിച്ചിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ അതൊന്നും ചെയ്തണില്ല, ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കൂടി നമ്മുടെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ചേക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? പിന്നെ വീട്ടിൽ നിങ്ങളുടെയൊക്കെ വീട്ടിലിങ്ങനെ കറ്റാർവാഴയുണ്ടോ ഒന്ന് പറയണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ ഒന്ന് പതുക്കെ തോർന്നിട്ടൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നേ. അതായത് ഇതുപോലെ കത്തി വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ട്, അതല്ല വേറെ രീതിക്ക് ചെയ്യാം, അങ്ങനെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പം മെയിനായിട്ടും ഞാൻ എൻ്റെ തലയിൽ സ്കാൽപ്പിൽ നല്ല താരൻ, അത്യാവശ്യം താരനുണ്ട്, ചൊറിച്ചിലുണ്ട്, അതുകൊണ്ട് അപ്പോൾ അവിടെ ഇങ്ങനെ തൂത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഇത് ഇങ്ങനെ അടിച്ചിട്ട് വെളിച്ചെണ്ണ പോലെ ആകുമ്പോൾ കയ്യിലെടുത്തിട്ട് അങ്ങ് തൂക്കാൻ നല്ല സുഖമായിരിക്കും. ആ കൊച്ചിനും ഉണ്ട്, കൊച്ചിനെ എല്ലാ ദിവസവും ഞാൻ തൂത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ മുടി അങ്ങ് വളരട്ടെ അല്ലേ, ഇപ്പോഴല്ല അന്നേരം. അപ്പം ആ ഇനി ഇനി ഞാൻ വീഡിയോ കൂടുതൽ ഇത് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, tata, bye. കറ്റാർവാഴയുടെ ജെല്ലാണ് ഇത് മുഴുവൻ, ഇത് കംപ്ലീറ്റ് കറ്റാർവാഴയുടെ ജെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല കട്ടയ്ക്ക് നമ്മൾ ആ ലീഫിനകത്തുനിന്ന് ഇത് ചെയ്ത് ചിരണ്ടി എടുത്തതാണ്. നമുക്കിത് മൊത്തം മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം എന്തായി എന്ന് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ജെല്ലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബോട്ടിലിനകത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. ഇതുണ്ടോ, ഓക്കെ, പാല് പോലെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഷടാ. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമായിട്ടോ ഇതിങ്ങനെ അടിച്ചെടുക്കണത്. കറ്റാർവാഴയുടെ ജെല്ലിതാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബോട്ടിൽ മേളിലേക്ക് പതയാണ്. അതാ ഇവിടെ ഞാൻ ഈ കൈ വെച്ചിരിക്കുന്നതിൻ്റെ അവിടം വരെ, ഈ വിരൽ വെച്ചിരിക്കുന്നതിൻ്റെ അവിടം വരെ ഉള്ളൂ. മേളിലോട്ട് അല്പം പതയാണ്. ഇത്രയും ജെല്ലുണ്ടായിരുന്നു. രണ്ട് എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നര കിലോയോളം നമ്മൾ അതിൻ്റെ ഇല പറിച്ച് കട്ട് ചെയ്തതാണ്. അപ്പം എൻ്റെ തോലൊക്കെ പോയി കഴിഞ്ഞ് മിക്സ് ജെല്ല് മാത്രം എടുത്ത് അടിച്ചപ്പം നമുക്കിതാ ഒരു കാ കിലോയിൽ കൂടുതലുണ്ട് കേട്ടോ. ഇത് മുന്നൂറ് മുന്നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാം അടുത്ത് കാണുന്നത്. ഗ്രാമല്ല ലിറ്ററോ വെയിറ്റോ എന്തെങ്കിലും ആവട്ടെ, അത്രയും ഉണ്ടത്.